പ്രീമെൻസ്ട്രൽ സിംറ്റം ഉള്ള ഒരാളുടെ ഭർത്താവും കുറച്ച് ദേഷ്യമുള്ള ആളാണെങ്കിൽ എല്ലാ മാസവും അവിടെ ഒന്നോ രണ്ടോ ദിവസം അടി നടക്കുന്നുണ്ടാവും. അവർ
അപ്പോൾ അതായിരിക്കും ഇതിന് കാരണം അല്ലേ?
ഈ പ്രീ മെൻസ്ട്രൽ സിംറ്റംസ് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഉണ്ട്, ചെറിയ രീതിയിലും വലിയ രീതിയിലും.
ഓക്കെ, അപ്പോൾ ഈ മൂഡ് സ്വിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെൻസസുമായി ബന്ധപ്പെട്ട് മാത്രമാണോ ഉള്ളത്? മറ്റേതെങ്കിലും സാഹചര്യങ്ങളിൽ ഈ മൂഡ് സ്വിങ്ങുകൾ ഉണ്ടാവാറുണ്ടോ എന്നുള്ളതാണ്.
നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മളിപ്പം പറയാം, അത് അവരുടെ മെൻസസുമായി ബന്ധപ്പെട്ട് നമ്മൾ കണക്ട് ചെയ്യാം.
കാര്യമായിട്ട് അതാണ് ഉണ്ടാവുന്നത്.
കാരണം ബയോളജിക്കലി അവർക്ക് ഹോർമോൺ വ്യത്യാസമുണ്ട്. ഓരോ ദിവസവും അവരുടെ ഹോർമോൺ ഓരോ രീതിയിലാണ്. അപ്പം അതിൻ്റെ കാരണത്തെ അവർ ഉണ്ടാവും. എന്നാൽ പുരുഷന്മാർക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും.
സോ
പക്ഷെ പുരുഷന്മാർ നമ്മൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിക്കോളുന്നില്ല.
അത് എപ്പോഴാണെന്നുള്ളത് പറയാൻ കഴിയില്ല. സ്ത്രീകൾ നമുക്ക് ഇങ്ങനെ ഒരു റെഗുലർ ടൈം വെച്ച് നമുക്ക് അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കും കാര്യമായിട്ട് ഉണ്ടാവുക.
കുറേയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
അല്ലാത്ത സാഹചര്യങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സാഹചര്യം ഒരു ഒരു കോണ്ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട് വന്നുകൂടെ? ഇപ്പോൾ ഒരു നമ്മൾ കാണാൻ പാടില്ലാത്തൊരു സംഭവം കണ്ടു, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു കാര്യം സംഭവിച്ചു, അങ്ങനെ കോണ്ടെക്സ്ച്വലി ഇങ്ങനെ മൂഡ് സ്വിങ് സംഭവിക്കാറില്ലേ?
മൂഡ് സമയം അതിന് ആ മൂഡ് സ്വിങ് പേര് കൊടുക്കാറില്ല. നമ്മളതിനെ ഒരു ദേഷ്യം, ആങ്കർ എന്ന വേർഡൊക്കെ ഉപയോഗിക്കാം. മൂഡ് സ്വിങ് പറയും പൊതുവേ നമ്മളൊരു ഫെമിനൈൻ, ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട വാക്കായിട്ടാണ് പൊതുവെ ഇത് ചെയ്യാ. പക്ഷെ അതർവൈസ് മൂഡ് സ്വിങ്സ് ആർക്കും വരാം.
ഓക്കെ, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി നമ്മളിപ്പം ഇത് കണക്റ്റഡ് വിത്ത് മെൻസസ്, അവരുടെ മെൻസസുമായി ബന്ധപ്പെട്ട് അവർ മെൻസ്ട്രൽ ഒരു ടീമിൽ
അതും ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യുക പ്രീ മെൻസ്ട്രൽ എന്ന് പറയാം. അത് പ്രീ മെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡർ എന്ന് പറയും. ഇപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് ഈ ആർത്തവത്തിന്റെ അല്ലെങ്കിൽ ഒരു മെൻസ്ട്രൽ സൈക്കിളിന്റെ മുമ്പായിട്ട് ഭയങ്കരമായ പ്രയാസങ്ങൾ ഉണ്ടാവും. ഇതുപോലത്തെ ഭയങ്കര ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. അവർ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ ഒരു സംഭവം ആ മെൻസസ് തുടങ്ങി ഉടനെ കുറയും.
കുറയും.
അതാണ് പ്രീ മെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡർ എന്ന് പറയുന്നത്. അത് വളരെ ഇന്റൻസീവായി വരികയാണെങ്കിൽ നമ്മളൊരു അസുഖമായി കാണും, അവർക്ക് ചികിത്സിക്കണം. ഇപ്പൊ ഞാൻ പറയുകയാണ്, ഞാൻ
അപ്പൊ ഈ സ്റ്റേജിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർ ഒരു സൈക്കാട്രിസ്റ്റിനെയാണോ കാണേണ്ടത്, ഒരു ഗൈനോക്കോളജിസ്റ്റിനെയാണോ കാണേണ്ടത്, ആരെയാണ് കാണേണ്ടത് ശരിക്കും?
നിർബന്ധമായിട്ടും നിങ്ങൾ സൈക്കാട്രിസ്റ്റിനെ കാണണം.
കാണണം. എന്തുകൊണ്ടാണ് അതങ്ങനെ പറയാനുള്ള കാരണം? അതിൽ
കാരണം അവരെ ഒരു എമ്പതറ്റിക് ആയിട്ട് അവരെ കാലിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരാളുകൾ ഒരു പക്ഷേ സൈക്കാട്രിസ്റ്റ് മാത്രമായിരിക്കും.
മാത്രമായിരിക്കും.
അവരെ ജസ്റ്റ് വാലിഡേറ്റ് ചെയ്യാം.
അല്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇപ്പം ഉണ്ടാവുമ്പോൾ നിങ്ങൾ പറഞ്ഞു ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. ഇന്നത്തെ സാധാരണ സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഇത് ഉണ്ടാവില്ല, ഇങ്ങനെ പ്രശ്നം ഉണ്ടാവും. അവർ ഒരു പൊതുവായിട്ട് അവർ എന്താണ് അതിന് ഒരു സൊല്യൂഷൻ സ്വീകരിക്കുന്നത്? അവരെന്താ ചെയ്യാറുള്ളത് സാധാരണഗതിയിൽ?
നമ്മൾ മനസ്സിലാക്കുന്ന
എല്ലാവരും ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനെ കാണാനൊന്നും വരില്ലല്ലോ. അവരതങ്ങനെ
ചില ആളുകൾ ചില ഡോക്ടേഴ്സിനെ കാണുന്നവരുണ്ടാവും. പക്ഷെ ചില ആളുകൾ ആരും കാണുന്നില്ല. പക്ഷെ അതിൻ്റെ പല ഇത് അവരെ വീടുകൾ ഉണ്ടാവുന്നുണ്ട്.
അതിൻ്റെ ഒരു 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 പിന്നെ പ്രശ്നങ്ങൾ.
ഇപ്പോൾ ഒരു പ്രീമെൻസ്ട്രൽ സിംറ്റം ഉള്ള ഒരാളുടെ ഭർത്താവും കുറച്ച് ദേഷ്യമുള്ള ആളാണെങ്കിൽ എല്ലാ മാസവും അവിടെ ഒന്നോ രണ്ടോ ദിവസം അടി നടക്കുന്നുണ്ടാവും. അവർ
അപ്പൊ അതായിരിക്കും ഇതിന് കാരണം അല്ലേ? അടിക്കുക.
നമ്മളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. നമ്മളെപ്പോഴും പുരുഷന്മാർ മാത്രമാണ് ദേഷ്യക്കാർ, പുരുഷന്മാർ മാത്രമാണ് വയലന്റ് ആവുന്നത് പലപ്പോഴും കാണാം. സ്ത്രീകൾ ഇത് ചികിത്സിച്ചില്ല കുട്ടികളും, ഭർത്താവ് അതിനെ വാലിഡേറ്റ് ചെയ്യുന്നില്ല, അവൾ കേൾക്കുന്നില്ല, ഈ പ്രശ്നങ്ങൾ കൂടി സ്വാഭാവികമായിട്ട് അവരുടെ വീടുകൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ പ്രീമെൻസ്ട്രൽ സിംറ്റം, മൂഡ് സ്വിങ്സ് എന്തായിക്കോട്ടെ, നിർബന്ധമായിട്ടും ഒരു സൈക്കാട്രിസ്റ്റിനെ കാണണം.
കാണണം എന്നുള്ളതാണ്.
ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ എനിക്കൊരു 10-15 പേഷ്യൻസ് ഉണ്ട്. ഇപ്പൊ ഞാനൊരു മെയിൽ സൈക്കാട്രിസ്റ്റ് ആണ്, മെയിലാണ്. ഇവിടെ ഒരു 5 വർഷമായി മലപ്പുറം ഭാഗത്ത്, കോട്ടക്കൽ ഭാഗത്ത് പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു 10 പേഷ്യൻസ് ഉണ്ട് എനിക്ക്. അതിനകത്തൊരു പേഷ്യന്റ് ഭയങ്കര സിവിയർ ആണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള പേഷ്യന്റ്. പക്ഷെ എന്നിരുന്നാലും അവരെന്നെ കാണാൻ വരും, മരുന്ന് കൊടുക്കും, ബെറ്റർ ആവും. അവരേറ്റവും ഭാഗ്യം അവർ ഹസ്ബൻഡ് അത് മനസ്സിലാക്കി. ആ പെൺകുട്ടിയുടെ പ്രത്യേകത, അത് കുട്ടി ക്വാളിഫൈഡ് ആണ്, വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. അവള് കല്യാണം കഴിക്കാൻ പോകുന്ന ആളോട് ഈ കാര്യം പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ ഒരു അസുഖമുണ്ട്, പ്രശ്നമുണ്ട്.
ഈ പ്രശ്നമുണ്ട് എന്നുള്ളത്. അതായത് മൂഡ് സിങ് ഉണ്ട് എന്ന് പറഞ്ഞു.
അതെ, ഇതിന്റെ പേര് പ്രീ മെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡർ. ഇത് സത്യം പറഞ്ഞാൽ വളരെ സിവിയർ ആയ അസുഖമാണ്, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നാൽ ഈ മരുന്ന് ഇതുകൊണ്ട് ബെറ്റർ ആവും. അപ്പൊ അങ്ങനെ പറഞ്ഞ്
ഐഡന്റിഫൈ ചെയ്യുന്ന ആളുകളുണ്ടല്ലേ, ഇത് തിരിച്ചറിഞ്ഞ ഇതൊരു അസുഖമാണ് അല്ലേ? ആക്ച്വലി ഇത് അസുഖമാണോ ഡോക്ടറെ?
ശരിക്കും പറഞ്ഞാൽ ഒരു
അതൊരു അവസ്ഥയാണോ?
നമുക്കൊരു മനസ്സിലാകേണ്ട കാര്യം, ഇതൊരു ജേണിയാണ്. അതിനകത്ത് ഒരു ലെവൽ കഴിഞ്ഞ് ചിലപ്പോൾ ഇത് അസുഖത്തിലോട്ട് പോയിട്ടുണ്ടായിരിക്കും. ഇത് അസുഖത്തിൽ പോകുന്നുണ്ടെങ്കിലും അതിനും റീസൺ ബയോളജിക്കലാണ്. ഈ വ്യക്തി ഒരിക്കലും കുറ്റക്കാരല്ല. ഈ വ്യക്തിയുടെ ബയോളജിക്കൽ അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ച് കൊണ്ടുണ്ടായൊരു രോഗാവസ്ഥയാണ്. അപ്പൊ ആ അവസ്ഥ വന്ന് നിർബന്ധം ചികിത്സിക്കണം, മരുന്ന് കഴിക്കേണ്ടി വരും.
വരും.
കൂടെ തന്നെ നല്ല സപ്പോർട്ടീവ് തെറാപ്പി, അതുപോലെ CBT പോലെ തെറാപ്പികളുണ്ട്, അത് വേണ്ടി വരും.
അപ്പോൾ ഇതാണിപ്പം യഥാർത്ഥത്തിൽ മൂഡ് സിങ് എന്ന് പറയുന്ന നമ്മളിപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ഡെപ്തിലുള്ള നോളജാണ് ഇപ്പോൾ ഡോക്ടർ ഷെയർ ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ ആസ് എ ഹസ്ബൻഡ് എന്നുള്ള നിലക്കും എനിക്ക് പേഴ്സണലിയും കാണുന്ന ആളുകൾക്ക്, സ്ത്രീകൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡോക്ടർ ഷെയർ ചെയ്തു. Thank you doctor.